ശശിഭൂഷൺ, ഈ മോൻസൻ മാവുങ്കലിൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് പുരാവസ്തുക്കൾ കൊട്ടേഷൻ മാർക്കിൽ ആ വ്യാജ പുരാവസ്തുക്കൾ കണ്ടെടുത്തിരുന്നല്ലോ.
വ്യാജ പുരാവസ്തുക്കൾ.
വലിയ പോലീസ് ഓഫീസർമാരുമൊക്കെ സുഹൃത്തുക്കളുമൊക്കെ ആയിരുന്നു.
അതെ
അപ്പോൾ അവിടുന്ന് കണ്ടെത്തിയ കൂട്ടത്തിൽ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടൊരു ചെമ്പോല അതും ഉണ്ടായിരുന്നു. ഈ ചെമ്പോല മുമ്പ് മാർക്സിസ്റ്റ് ചരിത്രകാരനായ MR Raghava Warrier വായിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ഈ രാഘവ വാര്യരും രാജൻ ഗുരുക്കളും കൂടി Kerala ചരിത്രം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത്ര മെച്ചമൊന്നുള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഞാനത് വായിച്ചിരുന്നു. അപ്പോൾ ഈ എന്താണ് ഈ അത് കഴിഞ്ഞ് ഈ ചെമ്പോലയുമായി ബന്ധപ്പെട്ട ചില അന്വേഷണങ്ങളിലൊക്കെ അങ്ങും ബന്ധപ്പെട്ടിരുന്നു എന്നറിയാം.
അതെ അതെ.
അപ്പോൾ എന്താണ് ഈ ചെമ്പോലയുടെ യാഥാർത്ഥ്യം?
ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക അവകാശങ്ങൾ ചീരപ്പൻചിറയിലെ കാരണവർക്ക്, അതെ കുടുംബക്കാർ, തറവാടാണ്, അവർക്ക് കൊടുക്കുന്നതായിട്ട് ഒരു ചെമ്പോല പ്രത്യക്ഷപ്പെട്ടു.
സുശീല ഗോപാലൻ്റെ തറവാടാണ് ചീരപ്പഞ്ചിറ മോഹമ്മ.
കോപ്പർ പ്ലേറ്റിനാണ് ചെമ്പോല എന്ന് പറയുന്നത്. ആ ചെമ്പോല പ്രത്യക്ഷപ്പെട്ടു. അത് ശബരിമലയെ സംബന്ധിച്ച ഒരു കേസിന് വേണ്ടിയിട്ട് കോടതിയിലത് ഹാജരാക്കി. അപ്പോൾ കോടതിയിൽ ഹാജരാക്കാൻ കാരണം ഈ വാവരുടെ അവകാശങ്ങൾ ഇതുപോലെ ഒരു ചെമ്പോലയിലൂടെ സ്ഥാപിച്ചെടുക്കുകയായിരുന്നു.
ഉദ്ദേശമോ?
അല്ല, അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
ആ വാവരുടെ പിൻതലമുറക്കാരെ ഒരു ചെമ്പോല ഹാജരാക്കി. അത് അംഗീകരിച്ചുകൊണ്ട് കോടതി അവരെ വാവരുടെ പിൻതലമുറക്കാരായിട്ട് അംഗീകരിച്ചു.
ആ ചെമ്പോല യഥാർത്ഥമാണ്.
പറയാം. വാസ്തവത്തിൽ ഈ രണ്ട് ചെമ്പോലകളും വ്യാജമാണ്. വാവരുടെ ചെമ്പോലയും വ്യാജമാണ്, ചീരപ്പഞ്ചിറയുടെ ചെമ്പോലയും വ്യാജമാണ്.
ഓക്കെ.
വാവരുടെ കുടുംബത്തിന് അവകാശം കൊടുത്തിരുന്നില്ലെന്നോ ചീരപ്പഞ്ചിറയുടെ കുടുംബത്തിന് കൊടുത്തിരുന്നില്ലെന്നോ ഒന്നും ഞാൻ പറയില്ല, എന്നെനിക്കറിഞ്ഞുകൂടാ. പഴയ കാലത്ത് കൊടുത്തിരിക്കാം. അതൊക്കെ ഈ ഓറലായിട്ടാണ്. നാളെ മുതൽ അവിടെ വെടി വഴിപാടിനുള്ള അവകാശം നിനക്കാണെന്ന് പറയും. ഇതിന് ഓലയും പ്രമാണമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ വരുന്നവർക്കൊക്കെ കുരുമുളകും ഒക്കെ കൊടുത്ത് മലമ്പനിയൊക്കെ ആയിട്ട് വരുന്നവരെ കുരുമുളക് ഒക്കെ കഴിച്ചോണം എന്ന് പറഞ്ഞ് കൊടുക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ വാവരുടെ പിൻതലമുറക്കാരെയൊക്കെ അവിടെ നിയോഗിച്ചിരിക്കാം. പക്ഷേ ഈ രേഖകൾ ഇതൊന്നും കാണണമെന്നില്ല. ഏതായാലും രേഖ ഹാജരാക്കി. വാവരുടെ കാര്യത്തിൽ ഉടനെ തന്നെ തീരുമാനമായി. കാരണം അത് ഒറ്റ വരിയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതിനകത്തുള്ള പൂർവാപര വൈരുദ്ധ്യങ്ങളൊന്നും കണ്ടുപിടിക്കാൻ ഇടയായില്ല.
അതായത് ആ കേസ് മുമ്പ് മാവേലിക്കരയിൽ നടന്നതും അങ്ങനെ കുറേ പഴയ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയപ്പോഴും ഈ ഒറിജിനൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയുന്നു എന്ന് എൻ്റെ ഓർമ്മ.
അതെ, ഞാനും അങ്ങനെയാണ് ധരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ചീരപ്പൻചിറയുടേത് കുറച്ച് നീണ്ടതായിരുന്നു. അപ്പോൾ അതിനകത്ത് വൈരുദ്ധ്യങ്ങൾ അതുകൊണ്ട് പ്രകടമായിരുന്നു.
ആ,
പ്രകടമായിരുന്നുവെങ്കിലും അത് പിന്നെ കീഴ്ക്കോടതിയിൽ വന്നു, അത് കഴിഞ്ഞ് ഡിസ്ട്രിക്ട് കോടതിയിൽ വന്നു. ഡിസ്ട്രിക്ട് കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു ഭാഷാ വിദഗ്ധനെ കൊണ്ട് പരിശോധിപ്പിക്കണം എന്ന് ജഡ്ജിക്ക് തോന്നി.
ഓക്കെ.
ജഡ്ജി ഒരു പ്രഗത്ഭനായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് പിൽക്കാലത്ത് KM മാണിയുടെ തിരഞ്ഞെടുപ്പ് അസാധുവാക്കിയ ജഡ്ജിയാണ് എന്ന് മാത്രം ഞാനിപ്പോൾ പറയട്ടെ. ഏതായാലും ഭാഷാ വിദഗ്ധനും ഈ പ്രാചീന ലിപികളിൽ വിദഗ്ധനുമായിട്ടുള്ള VR Parameswaran പിള്ളയെ, അദ്ദേഹം ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ വളരെ കാലം ഉദ്യോഗസ്ഥനായിരുന്നു. അത് കഴിഞ്ഞിട്ട് കേരളത്തിലെ ലെക്സിക്കൺ ഡിപ്പാർട്ട്മെൻറ്റിൽ ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ കൂടെ, കുഞ്ഞൻപിള്ള സാറിൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളാണ്. അദ്ദേഹം ഇത് പരിശോധിച്ചിട്ട് പറഞ്ഞു ഇത് വ്യാജ ചെമ്പോലയാണ് എന്ന് പറഞ്ഞു. കാരണങ്ങൾ അദ്ദേഹം കുറേ പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്ന നാണയം ആ കാലത്ത് ഉണ്ടായിരുന്ന നാണയമല്ല, അക്കാലത്ത് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് വ്യാജമാണെന്ന് പറയുകയും കോടതി അത് സ്വീകരിക്കുകയും ചെയ്തു. വ്യാജ ചെമ്പോലയാണ് എന്ന്. ആ ചെമ്പോല പിന്നീട് എനിക്ക് കാണാൻ സാധിച്ചു. അവിടെ വട്ടെഴുത്താണോ കോലെഴുത്താണോ എന്നൊക്കെയുള്ളൊരു വിവാദം. ഈ വട്ടെഴുത്തും കോലെഴുത്തും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. വട്ടെഴുത്തിൻ്റെ ഒരു പ്രത്യേക വടിവിനെയാണ് കോലെഴുത്തെന്ന് പറയുന്നത്.
ഓക്കെ.
അതിനെ ലിപി വിദഗ്ധന്മാർ വട്ടെഴുത്തായിട്ട് തന്നെയാണ് കാണുന്നത് കോലെഴുത്തിനെയും. എഴുതുന്ന രീതി മാറും, അത് ഒരു അലസമായിട്ട് എഴുതുന്നതാണ് കോലെഴുത്തിൻ്റെ രീതി. ഏതായാലും ഇതിനെ ഒരു ഈ ചെമ്പോലയിലിങ്ങനെ കോറി വരച്ചിരിക്കുകയാണ്. മറ്റേത് നാരായം കൊണ്ട് ശക്തമായിട്ട് എഴുതും, അതിനകത്ത് നല്ല ഒരു വിടവുണ്ടാവും ഓരോ അക്ഷരത്തിനും. അപ്പോൾ ഇത് ആരോ കൃത്രിമമായിട്ട് എഴുതിയതാണ് എന്ന് ഉള്ള കാര്യവും മറ്റും ഈ VR Parameswaran Pillai അദ്ദേഹം പിന്നീട് സ്കൂൾ ഓഫ് എപ്പിഗ്രാഫിയിൽ അദ്ദേഹം ഇത് പഠിപ്പിക്കുമായിരുന്നു പ്രാചീന ലിഖിതങ്ങൾ. ഞാനന്ന് പുരാവസ്തു വകുപ്പിൽ ഒരു ഡെപ്യൂട്ടേഷനിൽ ജോലിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഞാനും ചിലപ്പോൾ ഒരു അനൗദ്യോഗിക വിദ്യാർത്ഥിയായിട്ട്, അനൗപചാരിക വിദ്യാർത്ഥിയായിട്ട് പോയിരിക്കും. അങ്ങനെ അദ്ദേഹത്തിനുമായിട്ട് നല്ല അദ്ദേഹത്തെ ഒരു ഉദാഹരണമായിട്ട് പറയും. എന്നിട്ട് അദ്ദേഹം കുട്ടികളോട് പറയും, ഒരിക്കലും നിങ്ങൾ എത്ര പ്രലോഭനം ഉണ്ടെങ്കിലും ഇങ്ങനെ വ്യാജമായിട്ട് എഴുതി കൊടുക്കരുത്.
കാരണം പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ട്സ് വരുമ്പോൾ വ്യാജ പ്രമാണങ്ങൾ ഹാജരാക്കാനായിട്ടുള്ള ഒരു ടെംപ്റ്റേഷൻ ആളുകൾക്കുണ്ടാവും. വക്കീലന്മാർ ചിലപ്പോൾ പറയുകയും ചെയ്യും, കൊണ്ടുവന്ന കേസ് ജയിക്കും ഞാൻ എന്ന്. അപ്പോൾ ആ മനുഷ്യരല്ലേ, ഇതൊക്കെ എഴുതി അറിയാവുന്ന ആളാണ് നിങ്ങളെന്ന് കാണുമ്പോൾ നിങ്ങളെ സമീപിക്കും, എത്ര രൂപ കൊടുത്തരാമെന്ന് പറഞ്ഞാലും എഴുതരുത് എന്ന് കുട്ടികളെ അദ്ദേഹം ഒരു ധാർമ്മിക ചിന്തയുള്ള പണ്ഡിതൻ എന്ന നിലയിൽ ഗാന്ധിയൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് അവരൊക്കെ. അവരൊക്കെ എത്ര പ്രലോഭനങ്ങൾക്കും വഴങ്ങുന്നവരായിരുന്നില്ല. അങ്ങനെ പറയുമായിരുന്നു. ഞാനത് വളരെ അഭിമാനത്തോടെ കേൾക്കുമായിരുന്നു. കാരണം ഒരു ആർക്കിയോളജിയിലെ ഒരു ആർക്കിയോളജിസ്റ്റ് അല്ലെങ്കിൽ എപ്പിഗ്രാഫിസ്റ്റ് എങ്ങനെയാണ് അയാളുടെ തൊഴിലിനോട് സത്യസന്ധത പുലർത്തേണ്ടതെന്നുള്ള വലിയ പാഠമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് തയ്യാറാക്കിയ ആളിനെയൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാനത് നിങ്ങളോടിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ക്ലാസ്സിൽ വെച്ച് അദ്ദേഹം അത് വെളിപ്പെടുത്തിയില്ലെങ്കിലും ക്ലാസ് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അത് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് വെളിപ്പെടുത്തിയില്ല. അപ്പോൾ ഞാനിങ്ങനെ വളഞ്ഞ വഴിയിലൊക്കെ ഈ പത്രപ്രവർത്തകന് പരിചയമുള്ളത് കൊണ്ട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഞാനങ്ങ് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് അന്നത്തെ ആർക്കിയോളജി ഡയറക്ടർ തന്നെയാണ് ഈ വ്യാജ പ്രമാണം ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ പേര് മഹേശ്വരൻ നായർ, കെ മഹേശ്വരൻ.
ഡോക്ടർ കെ മഹേശ്വരൻ നായർ.
വലിയ പണ്ഡിതനൊക്കെ ആയിരുന്നു.
അതെ, ചട്ടമ്പി സ്വാമികളെ പറ്റിയൊക്കെ.
ചട്ടമ്പി സ്വാമികളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ PhD പ്രബന്ധമുണ്ട്. പിന്നീട് അദ്ദേഹം ഈ സ്കോളർലി വേൾഡിന് ഉപകാരപ്പെടുന്ന പുസ്തകങ്ങൾ തയ്യാറാക്കാൻ കെൽപ്പുള്ള ആളാണെങ്കിലും ഒന്നും തയ്യാറാക്കിയില്ല. ഉദ്യോഗത്തിന്റെ അതിലങ്ങ് ഭ്രമിച്ചങ്ങ് പോയി.
അദ്ദേഹം ഈ ചെമ്പോല അല്ലാതെ വേറെ ചെമ്പോലകളും എഴുതിയിരിക്കാൻ സാധ്യതയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. അന്ന് ഈ പിന്നെ ഭൂനിയമം വന്ന സമയമാണ്. ആ ഭൂനിയമം വന്ന സമയത്ത് അദ്ദേഹം വേറെ ചെമ്പോലകൾ എഴുതിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് നിൽക്കട്ടെ. ഏതായാലും അദ്ദേഹം കോടതിയിൽ പേരൊന്നും പറഞ്ഞില്ല, ഇന്നയാളാണ് തയ്യാർ, വ്യാജമാണ് ഇന്ന ഇന്ന കാരണം കൊണ്ട്. കോടതി അത് അക്സെപ്റ്റ് ചെയ്തു. മാവേലിക്കര സെഷൻ ജില്ലാ കോടതിയാണത് ഈ അംഗീകരിച്ചത്. അതിൻ്റെ കേസ് തള്ളിപ്പോയി. അത് പിന്നീട് അതിന് അപ്പീൽ പോയി, ഹൈക്കോടതിയിൽ, സുപ്രീം കോടതിയിൽ, അവിടെയൊക്കെ തള്ളിപ്പോയി. അപ്പോൾ ഈ വസ്തുതകളൊക്കെ ഈ ലിപി വിജ്ഞാനീയവുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നവാഗതനായ ഒരു ഗവേഷണ വിദ്യാർത്ഥി ശ്രീ ശങ്കര സർവകലാശാലയിലെ PhD research ചെയ്യുന്ന ഒരാൾ ഈ വിഷയം താനെന്തോ കണ്ടെത്തി, സന്തോഷ് കണ്ടെത്തി എന്ന് പറഞ്ഞ് പറയുകയും അദ്ദേഹം അത് താൻ വായിച്ചത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് സംശയിച്ച് രാഘവ വാര്യരെ കൊണ്ട് കാണിച്ചു.
ഒരു സന്തോഷം.
രാഘവ വാര്യർ അത് താൻ കണ്ടെത്തി എന്ന തരത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചു.
അല്ല, സന്തോഷ് ഇതെവിടെയാ കണ്ടേ?
സന്തോഷ് ഒരു തൃശ്ശൂരിൽ നടന്ന ഒരു നാണയങ്ങളുടെ ഒരു പ്രദർശനത്തിന് വിൽക്കാനായിട്ട് വെച്ചിരുന്ന ഒരു ചെമ്പോല അദ്ദേഹം ഒരു ചുരുങ്ങിയ വിലയ്ക്ക് വില കൊടുത്ത് വാങ്ങിക്കുകയായിരുന്നു.
ഒരു ന്യൂമിസ്മാറ്റിക്സ്.
അത് വാസ്തവത്തിൽ കിളിമാനൂരിലുള്ള ഈ സിനിമാ ലൊക്കേഷൻ ഷൂട്ടിങ്ങിന് പഴയ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു കോൺട്രാക്ടറാണ്. ആ കോൺട്രാക്ടറാണ് അവിടെ അത് പ്രദർശിപ്പിച്ചത്.
അദ്ദേഹത്തിൻ്റെ പേരും സന്തോഷ് എന്നാണ്.
അദ്ദേഹത്തിൻ്റെ പേരും സന്തോഷ് എന്ന് തന്നെയാണ്. വളരെ കൗതുകകരമായ കാര്യം, രണ്ട് സന്തോഷുമാരാണ് ഈ കുഴപ്പത്തിൽ കൊണ്ട് ചാടിച്ചത്. മലയാളികളെ മാത്രമല്ല, വലിയ ഗവേഷക പിന്നെ പണ്ഡിതന്മാരെയും. അപ്പോൾ രാഘവ വാര്യർക്ക് ഇത് കണ്ട മാത്രയിൽ മനസ്സിലായി കാണും ഇത് കള്ളമാണെന്ന്. കാരണം അദ്ദേഹത്തിന് അത്ര പരിചയസമ്പന്നനാണ്.
ആ ആ
പക്ഷെ അദ്ദേഹം സർക്കാരിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇത് ശബരിമല എന്ന് പറയുന്നത് ഒരു എന്താണ് കീഴാള വിഭാഗത്തിൽപ്പെട്ടവർ ആയിരുന്നു ഇവിടെ പൂജ നടത്തിയിരുന്നത്, അല്ലെങ്കിൽ ഇവിടെ അധികാരം ഇതിനുണ്ടായിരുന്നത് എന്നൊക്കെ സ്ഥാപിക്കുകയും അപ്പോൾ കേരളത്തിൽ നടന്നു വരുന്ന ഒരു സമരത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു ഹിന്ദു ഏകീകരണത്തെ ഫലപ്രദമായി ഇല്ലാതാക്കുകയുമായിരുന്നു ആ ഗവൺമെൻറ്, കേരള സർക്കാരിൻ്റെ ലക്ഷ്യം. ആ കേരള സർക്കാരിനെ സഹായിക്കാനായിട്ട് ദുരുപയോഗം ചെയ്തു ഈ ചെമ്പോലയെ, ഈ വ്യാജ ചെമ്പോലയെ.
ഓക്കെ.
ഇത് വ്യാജ ചെമ്പോലയാണെന്ന് പറഞ്ഞ് അപ്പോഴേ തള്ളിക്കളയേണ്ട ആൾ ഈ വ്യാജ ചെമ്പോല ഒരു യഥാർത്ഥ ചെമ്പോലയാണ് എന്ന് അംഗീകരിക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് കേരള സർക്കാരിന് ഒരു കവചം ഒരുക്കുകയും ഉണ്ടാക്കി.
കവചം ഉണ്ടാക്കി.
തീർന്നില്ല. സുനിൽ ഇളയിടത്തെ പോലെയുള്ള ആളുകൾ നാട് മുഴുവൻ നടന്ന് പ്രസംഗിച്ചു. ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രം അത് പഴയ കാലത്തെ ഒരു ബൗദ്ധ ദേവാലയമായിരുന്നു. അത് ശബരിമല എന്ന് പറയുന്നത് കീഴാളരുടെ പിന്നെ പൂജ ആണ് അവിടെ നടന്നിരുന്നത്. ഈ ബ്രാഹ്മണിക പിന്നെ പരിപ്രേക്ഷ്യത്തിനെ വീണ്ടും അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമങ്ങൾ നടക്കുന്നത് എന്നൊക്കെ നടന്ന് പ്രസംഗിച്ചു. അപ്പോൾ ഞാൻ ഇതിനെ ഒരു പരസ്യമായൊരു വിവാദം ഉണ്ടാക്കണ്ട, ഞാനും വളരെ ബഹുമാനിച്ചിരുന്ന ഒരാളാണ് രാഘവ വാര്യർ. ഞാൻ അദ്ദേഹത്തോട് ആദ്യം ഫോണിൽ പറഞ്ഞു, മാഷെ ഇതാണ് വസ്തുത, മാഷെ ഈ കള്ളം ഇങ്ങനെ പറയരുത്. അപ്പോൾ അദ്ദേഹം ഒരു ചിരിച്ച് അതിനെ ലാഘവത്തോടെ കളഞ്ഞു. ഞാൻ നേരിട്ട് കണ്ടിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, മാഷ് ചെയ്തത് ശരിയല്ല, ഇത് വ്യാജമാണ്, മാഷിന് ഇതറിയാമല്ലോ വ്യാജമാണെന്ന്, എന്നിട്ടും എന്തിനാണ് എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹത്തിൻ്റെ മറുപടി ഒരു ചിരിയിലൊതുക്കി. അതൊരു സത്യസന്ധതയല്ലെന്ന് എനിക്ക് തോന്നി.
അദ്ദേഹം എവിടെയോ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയിൽ വരുന്നത്, ഞാൻ അത് യഥാർത്ഥമാണോ എന്ന് നോക്കുന്നതല്ലായിരുന്നു എൻ്റെ ദൗത്യം, വായിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു.
ഒരു എപ്പിഗ്രാഫിസ്റ്റിൻ്റെ ഒന്നാമത്തെ ദൗത്യം ഇത് യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തുകയാണ്. യഥാർത്ഥമല്ലാത്തതൊന്നും വായിക്കുകയേ വേണ്ട. അദ്ദേഹം യഥാർത്ഥമാണോ എന്ന് നോക്കിയ ശേഷമേ ഇത് വായിക്കാവുള്ളൂ. അത് ഈ അദ്ദേഹം എപ്പിഗ്രാഫി പഠിച്ചത് ആരുടെ നിന്നാണ്? അദ്ദേഹം വാസ്തവത്തിൽ ഏകലവ്യ ന്യായേന സ്വയം പഠിച്ച ആളാണ്. അന്ന് ഗായി എന്നൊക്കെ പറയുന്ന വലിയ ഗംഭീരന്മാരായ ആളുകൾ school of epigraphy archaeology survey of ഇന്ത്യയുടെ കീഴിലുണ്ട്. അത് ഊട്ടിയിലാണെന്ന് പ്രവർത്തിച്ചിരുന്നത്. അത് പിന്നീട് മൈസൂറിലേക്ക് മാറ്റി. അവിടെ ഒന്നും പോയി പഠിച്ച ആളല്ല രാഘവ വാര്യർ. ദൃഢനിശ്ചയത്തോടെ സ്വന്തമായിട്ട് പിന്നെ ഏകലവ്യ ന്യായേന പഠിച്ച ആളാണ്. അങ്ങനെ പഠിച്ച ഒരാൾ ഇങ്ങനെ ഒരു ഒഴിവ് കഴിവ് പറയാൻ പാടില്ല, അത് അങ്ങേയറ്റം അധാർമികമാണ്. അതിരിക്കട്ടെ, അദ്ദേഹം അതും കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ശക്തി അവാർഡ് ലഭിച്ചു. ശക്തി അവാർഡ് ലഭിച്ചു, 4-5 ലക്ഷം രൂപ കിട്ടി. അതുമൊക്കെ നമുക്ക് ക്ഷമിക്കാം, അത് പണമൊക്കെ കിട്ടിക്കോട്ടെ. പക്ഷെ അദ്ദേഹം അത് മുഖ്യമന്ത്രിയായ പിണറായി വിജയനിൽ നിന്ന് ഈ അവാർഡ് സ്വീകരിച്ച ശേഷം തിരുവനന്തപുരത്തെ VJT ഹാളിൽ വെച്ചൊരു പ്രസംഗം നടത്തി. താൻ നടത്തിയ, അടുത്ത കാലത്ത് നടത്തിയ കേരള ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കണ്ടെത്തലിനെ പറ്റി. ഞാനും ഉണ്ട് അവിടെ ശ്രോതാവായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇത് കളവ് പറയുകയും കളവ് പ്രചരിപ്പിക്കുകയും കളവ് സത്യമാക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ട് തോന്നി. ഇത്രയായപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു, ഈ സ്നേഹബന്ധം, സൗഹൃദം ഇതിനൊക്കെ അപ്പുറമാണ് ചരിത്രത്തിലെ സത്യസന്ധത.
അതെ.
അത് പുറത്തു കൊണ്ടുവരുവാൻ ചിലപ്പോൾ വ്യക്തിബന്ധങ്ങളെ നമുക്ക് മറക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഞാനിത് പുറത്തു കൊണ്ടുവരികയായിരുന്നു.
ഈ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അന്വേഷണത്തിൽ ശശിഭൂഷണെ വിളിച്ചിരുന്നോ?
ആ അവസാനം കഴിയുന്നത് അവരെന്നെ ഒഴിവാക്കാനാണ് നോക്കിയത്.
ആ
പിന്നീട് പത്രപ്രവർത്തക സുഹൃത്തുക്കളൊക്കെ ഇടപെട്ടിട്ടാണെന്ന് തോന്നുന്നു, ഒരു DYSP എന്നെ വന്നിട്ട് ഈ എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു.
ആ ആ
FIR അല്ലേ, FIR എടുത്തിട്ട് അതെന്നെ വായിച്ച് കേൾപ്പിച്ചു. വായിച്ച് കേൾപ്പിച്ചിട്ട് എൻ്റെ മുഴുവൻ ഞാൻ പറഞ്ഞതെല്ലാം റെക്കോർഡ് ചെയ്തു, അതെല്ലാം എഴുതി. അത് കഴിഞ്ഞിട്ടിത് കാണിച്ചു. കാണിച്ചപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞത് 100% ശരിയാണ്, ഇതൊരു വ്യാജ ചെമ്പോലയാണ്, ഇത് വളരെ സൂത്രത്തിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എഴുതിയതാണ്.
അതിന് സാധാരണ പഴയ ചെമ്പോലകളുടെ കനമൊന്നുമില്ലായിരുന്നു അല്ലേ?
പഴയ ചെമ്പോലകളുടെ കനവില്ല, മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഈ രക്ഷ എഴുതി കെട്ടാനായിട്ടുള്ള ഓലകളുണ്ട്, അതായത് ഉറുക്കെന്ന് പറയത്തില്ലേ മലബാറിൽ, ഇത് കെട്ടാനായിട്ട് ഈ കോറി വരയ്ക്കാനായിട്ടൊക്കെയുള്ള ചെറിയ കട്ടി കുറഞ്ഞ ചെമ്പോല ഉണ്ടാക്കാനായിട്ട് ആ കട്ടി കുറഞ്ഞ ചെമ്പോലയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ആ ഉണ്ട്. ഈ ചക്രമൊക്കെ ഉണ്ടാക്കും.
നമുക്കറിയില്ലേ പാർത്ഥിവപുരം ചെപ്പേട്, അല്ലെങ്കിൽ ഉസൂർ പ്ലേറ്റ്സ്, അല്ലെങ്കിൽ പാലിയം ചെപ്പേട്, ഇതൊക്കെ കണ്ടിട്ടുള്ള ആളാണ്, പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളുമാണ്. ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട വിഷയം വിഗ്രഹശാസ്ത്ര പഠനമാണെങ്കിലും ഐക്കണോഗ്രഫി ആണെങ്കിലും ആർക്കിയോളജിയുടെ എല്ലാ മേഖലകളും സാമാന്യമായി മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെന്ന നിലയിൽ കണ്ടാലറിയാം ഇത് വ്യാജനാണെന്ന്, വ്യാജമാണ്. അക്കാര്യമൊക്കെ ഞാൻ രേഖപ്പെടുത്തി.
ആ DYSP എന്ത് പറഞ്ഞു?
ആ DYSP വളരെ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എല്ലാം ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ തൊപ്പി അദ്ദേഹം ഊരി വെച്ചിട്ട് പറഞ്ഞു, ഞാനൊരു വ്യക്തിയായിട്ട് പറയട്ടെ, സാറിനെ എനിക്ക് നല്ലോണം അറിയാം, ഒന്നും നടക്കാൻ പോകുന്നില്ല, ഞങ്ങളിങ്ങനെ മേലുദ്യോഗസ്ഥൻ്റെ സമ്മർദ്ദം കൊണ്ട് സാറിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് എടുത്തു, ഇത് എവിടെയും വെളിച്ചം കാണാൻ പോകുന്നില്ല, തുടരന്വേഷണവും ഉണ്ടാകാൻ പോകുന്നില്ല, ഏതായാലും ഞാൻ എൻ്റെ കർത്തവ്യം നിറവേറ്റുന്നു, സാറിൻ്റെ ഇത്രയും സമയവും ചിലവാക്കി നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം തൊപ്പിയെടുത്തു വെച്ചു. പോലീസുകാരനായി
ആ, കുറച്ച് നേരത്തേക്കും സത്യസന്ധനായ മനുഷ്യനായി.
സത്യസന്ധനായി മാറി. എനിക്കത് വലിയ കൗതുകം തോന്നി. എല്ലാവരിലും ഉണ്ടല്ലോ ഒരു മനുഷ്യത്വവും മനുഷ്യ നന്മയും.
അതെ. ഇതിൽ എനിക്ക് അവസാനം ഒരു ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രാഘവ സാധാരണ ഞാൻ പാർട്ടിക്കാരെ ധാരാളം പേരെ അറിയും. ആ പാർട്ടിയുടെ ഒരു രീതി അനുസരിച്ചിട്ട് പാർട്ടിക്ക് വേണ്ടി കള്ളം പറയുന്നത് ഒരു പാർട്ടിക്ക് വേണ്ടി നടത്തുന്ന ധീരമായ ദൗത്യമായിട്ടാണ് സഖാക്കൾ കരുതുന്നത്. അങ്ങനൊരു സഖാവായി നിലകൊള്ളുകയായിരുന്നോ രാഘവ വാര്യർ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയെ രക്ഷപ്പെടുത്താനും ശബരിമല വിവാദങ്ങളിൽ നിന്നൊക്കെ അങ്ങനെ അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി കള്ളം പറയുകയായിരുന്നു.
അതിനെന്താ സംശയം? അങ്ങനെ തന്നെയാണ്.
അതായത് പാർട്ടി പറഞ്ഞു, അദ്ദേഹം ചെയ്തു.
അതെ,
നല്ല പാർട്ടിക്കൂറുള്ള ഒരു ചരിത്രകാരൻ.
അതെ,
അങ്ങനെയാണോ ചരിത്രകാരന്മാർ വേണ്ടത്?
ഞാനൊക്കെ പരിചയപ്പെടുന്ന കാലത്ത് രാഘവ വാര്യർ മാഷ് അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം മാർക്സിയൻ സൈദ്ധാന്തിക മൂല്യങ്ങളെ ചരിത്രരചനയെ നിഷ്പക്ഷമാക്കാൻ ഉപയോഗിക്കണമെന്ന പക്ഷക്കാരനായിരുന്നു. പക്ഷേ ഒരു ഘട്ടം എത്തിയ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു എളിയ തുടക്കമാണ്, പ്രൈമറി സ്കൂൾ അധ്യാപകനായി, പിന്നെ മലയാള അധ്യാപകനായി, അത് കഴിഞ്ഞ് പ്രൈവറ്റായിട്ടാണ് MA എടുക്കുന്നത്. അത് കഴിഞ്ഞ് JNUവിലെ MPhil പഠിക്കാനായിട്ട് പോയി. അക്കാലത്താണ് രാജൻ ഗുരുക്കളുമായിട്ടുള്ള അടുപ്പം ഉണ്ടാവുന്നത്. അതിനുശേഷമാണ് ഇരുവരും തമ്മിൽ ചേർന്നുകൊണ്ട് ഈ കേരള ചരിത്രം 3 വോള്യങ്ങളായിട്ട് എഴുതിയത്. തീരെ പാരായണ സുഖമില്ലാത്ത പുസ്തകം എന്ന് ഞാൻ പറയും. അതിൻ്റെ മൂന്നാം ഭാഗത്തെ പറ്റി പറയുമ്പോൾ കുറച്ചുകൂടി പാരായണക്ഷമമാണ് മൂന്നാം വോള്യം. അതായത് ചരിത്രത്തിലെ ഈ വ്യക്തികളെ ഒഴിവാക്കുക എന്നുള്ളതാണ് മാർക്സിയൻ ചരിത്രകാരന്മാരുടെ ഒരു പ്രധാന ലക്ഷ്യം.
പക്ഷേ അവർ ആ വ്യക്തികൾ സഖാക്കളാണെങ്കിലും നിലനിർത്താമെന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരു ഇന്ത്യ ചരിത്രം എഴുതുന്നയാളിന് ചന്ദ്രഗുപ്ത മൗര്യനെ ഒഴിവാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അശോകനെ ഒഴിവാക്കാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ അക്ബറിനെ ഒഴിവാക്കാൻ പറ്റുകയില്ല. വ്യക്തികളെ പറ്റി പറയേണ്ടി വരും, അത് പാപമൊന്നുമല്ല. വ്യക്തികളെന്ന് പറയുന്നവർക്ക് അവരുടെ നല്ല വശങ്ങളുണ്ടാവും, അവരുടെ പരാജയങ്ങൾ പറയേണ്ടി വരും. അതെല്ലാം ഒരു ചരിത്രകാരന് ഒഴിവാക്കേണ്ട കാര്യങ്ങളല്ല. ഒരു മാർക്സിസ്റ്റ് ചരിത്ര രചനയുടെ ഒരു നല്ല വശം അംഗീകരിക്കുന്നയാളാണ് ഞാൻ. അതിശയോക്തികളിൽ നിന്ന് ചരിത്രത്തെ മാർക്സിസ്റ്റ് ചരിത്രം ഒരളവിൽ മോചിപ്പിക്കുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ എല്ലാം ഈ ഉൽപാദന ഉപഭോക്തൃ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലേ കാണാവൂ എന്ന് പറയുന്നത് ഒരു ഭോഷ്കാണ്.
അതെ, അസംബന്ധമാണ്. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.